Hello, welcome back to Zahrash world. അപ്പോൾ ഇന്ന് നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കണ്ടന്റാണ്, ഒരു ഫുൾ ഓൺ മേക്കപ്പ് ട്യൂട്ടോറിയലാണ് കേട്ടോ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് ബ്രൈഡ് വിന്ദുഷിന്റെ വിശേഷങ്ങളാണ്. അപ്പം വിന്ദുഷിന്റെ വീട് ആക്ച്വലി വരുന്നത് MRIയിലാണ് കേട്ടോ. പക്ഷേ ആൾ സ്റ്റുഡിയോയിൽ വന്നിട്ടാണ് റെഡി ആയിട്ടുണ്ടായിരുന്നത്. അപ്പം ആളെ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു Airbrush Makeup ആയിരുന്നു. ആദ്യം ആൾ ഗ്ലാസ് സ്കിൻ മേക്കപ്പ് ആയിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞൊരു സഡൻ ചേഞ്ച് ആയിരുന്നു എയർ ബ്രഷിലോട്ട്. സ്റ്റുഡിയോയിൽ വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മളൊരു എയർ ബ്രഷിലോട്ട് സ്വിച്ച് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു ആലോവേറ ജെല്ല് അപ്ലൈ ചെയ്തതിന് ശേഷം ഫേഷ്യൽ ഹെയേഴ്സൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. എല്ലാ ബ്രൈഡ്സും മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ ഈ ഫേഷ്യൽ ഹെയേഴ്സ് റിമൂവ് ചെയ്യുക എന്നുള്ളത്. ഐബ്രോസും അതുപോലെ തന്നെ നമ്മുടെ ചിന്റെ ഏരിയയിലൊക്കെ കുറേ ഫേഷ്യൽ ഹെയേഴ്സ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ലൊരു ഫിനിഷിങ് കിട്ടുക കേട്ടോ. ഞങ്ങളുടെ സ്കിന്ന് ഭയങ്കര ക്ലിയർ സ്കിൻ ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഫിനിഷിങ് നമുക്ക് മേക്കപ്പിന് കിട്ടും. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് ഐബ്രോസ് ആണ് കേട്ടോ. എല്ലാ വീഡിയോസിലും പറയുന്ന അതേ സ്റ്റെപ്പ് തന്നെയാണ് ഞാൻ ഇതിലും ഫോളോ ചെയ്തിട്ടുള്ളത്. ആൾക്ക് ഭയങ്കര തിന്നായിട്ടുള്ളൊരു ഐബ്രോ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആദ്യം ഒരു ജെൽ ലൈനർ, അതായത് ഐബ്രോസിന്റെ ഒരു ബ്രൗൺ കളർ ജെല്ല് യൂസ് ചെയ്തിട്ട് ഔട്ടർ കോർണർ ഡ്രോ ചെയ്തതിന് ശേഷം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഉള്ളിൽ ഫുള്ളായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് മെല്ലെ മെല്ലെ ആക്കിയിട്ട് നോക്കിയാൽ മതി. അപ്പം ജസ്റ്റ് ഔട്ടർ കോർണർ ഡ്രോ ചെയ്തതിന് ശേഷം ഉള്ളിലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എവിടേക്കാണോ നമ്മൾ അൺഫിൽഡ് ആയിട്ട് കിടക്കുന്നത് അവിടെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് ഏത് ജെല്ല് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇന്ന ബ്രാൻഡിന്റെ ജെല്ല് തന്നെ വേണമെന്നില്ല, പക്ഷെ ഒരു ബ്രൗൺ ജെല്ലായാൽ ഏറ്റവും നല്ലത്. നമുക്ക് ഈ പാക്കിന്റെ ഐബ്രോ പാലറ്റ് കിട്ടും. അതിൽ ജെല്ലും അതുപോലെ പൗഡർ ഐബ്രോവും വന്നിട്ട് ഒരു കിറ്റുണ്ട്. ഞാൻ വേണമെങ്കിൽ അതിന്റെ പ്രൊഡക്റ്റ് ഞാൻ ലിങ്കിൽ കൊടുക്കാം. അത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സെയിം എഫക്റ്റ് തന്നെയാണ്, പക്ഷേ ഇതെല്ലാം കൂടെ ഒരു പാലറ്റിൽ കിട്ടുന്നത്. എന്റെ ഓൾറെഡി ഒരു പാലറ്റ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. അതിനുശേഷം മിസ് ഗ്ലെയറിന്റെ ഒരു ഐബ്രോ പാലറ്റ് വെച്ചിട്ട് ഉള്ളിൽ ബ്രൗൺ ഷാഡോ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഫുള്ളി ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ തന്നെ നല്ലൊരു ഫിനിഷിങ് നമ്മുടെ ഐബ്രോസിന് കിട്ടുന്നതായിരിക്കും. ഇനി നമ്മൾ ഒരു കൺസീലർ, ഹൈലൈറ്റിംഗ് കൺസീലർ എടുത്തിട്ട് ഈ ഐബ്രോസിനെ നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ഡ്രോ ചെയ്ത് കൊടുക്കുക. അതായത് മേലെയും താഴെയും നന്നായി ഡ്രോ ചെയ്ത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഐബ്രോസ് നന്നായിട്ട് പ്രൊജക്റ്റ് ചെയ്തിട്ടും അതുപോലെ തന്നെ ഒരു പെർഫെക്റ്റ് ഷേപ്പിലും അത് കിട്ടും കേട്ടോ. അതിനുശേഷം ഇത് ഡ്രോ ചെയ്ത് കൊടുത്തതിന് നന്നായി ഒരു മിനി ബ്ലെൻഡർ വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്യുക. അതായത് താഴെയുള്ളത് താഴോട്ടും മേലെയുള്ളത് മേലോട്ടും ആയിട്ട് ബ്ലെൻഡ് ചെയ്യുക കേട്ടോ. മീൻസ് ഔട്ടർ കോർണറിലേക്ക് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ അവിടെ ഒരു നല്ലൊരു ഫിനിഷിങ് നമുക്ക് വിസിബിളായി കാണാൻ പറ്റും. അതിനുശേഷം ഞാനൊരു Forever 52-ന്റെ കൺസീലർ പാലറ്റിൽ ഒരു കൺസീലർ ഷെയ്ഡ് എടുത്തിട്ട് നന്നായി ഐലിഡ്സ് ഫുള്ളായി കവർ ആവുന്നത് പോലെ ഒന്ന് കൺസീൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ആ കൺസീലർ പോരാ എന്ന് തോന്നിയപ്പോൾ ഞാൻ ഒരു ലിക്വിഡ് കൺസീലറും കൂടെ എടുത്തിട്ട് ജസ്റ്റ് മേലൊന്ന് ഡാബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഭയങ്കര ഒരുപാടല്ല, കുറച്ചൊന്ന് ക്വാണ്ടിറ്റി എടുത്തിട്ട് നന്നായി ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് നന്നായി അത് സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്യുന്ന പോലെ ബ്ലെൻഡ് ചെയ്യണ്ട, കുറച്ചൊരു തിക്ക് ലെയർ അവിടെ ഇരുന്നോട്ടെ. കാരണം അപ്പോഴേ ഈ ഒരു I shadow ഇടുന്ന സമയത്ത് I shadow popup ചെയ്ത് നിൽക്കുള്ളൂ. ഇനി നമ്മൾ മാക്കിന്റെ സ്റ്റുഡിയോ ഫിക്സ് കോമ്പാക്റ്റ് വെച്ചിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴേ നമ്മൾ I shadow apply ചെയ്യുന്ന സമയത്ത്, ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് നീങ്ങാതിരിക്കുള്ളൂ. ഇപ്പം ഞാൻ അപ്ലൈ ചെയ്യുന്നത് മാസ്കിംഗ് ടേപ്പാണ്. മാസ്കിംഗ് ടേപ്പ് എല്ലാ മെഡിക്കൽ ഷോപ്പുകളിലും ഫാൻസി ഷോപ്പുകളിലും കിട്ടും കേട്ടോ. പെയിൻറ്റിങ്ങിന് യൂസ് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റൽ പേർപ്പസിന് യൂസ് ചെയ്യുന്ന ടേപ്പാണ് കേട്ടോ ഈ മാസ്കിംഗ് ടേപ്പ് എന്ന് പറയുന്നത്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മളിടുന്ന I shadow ഒരു പ്രിസൈസായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത് കേട്ടോ. എല്ലാ ആൾക്കാരൊന്നും യൂസ് ചെയ്യില്ല, പക്ഷേ ഞാൻ ഇത് യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ കംഫർട്ടബിളായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ആളുടെ ഒരു സാരി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ബ്ലൗസ് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഔട്ട്ഫിറ്റിലേക്ക് മേച്ചാവുന്ന പോലെ ഒരു പിങ്ക് ഷെയ്ഡ് എടുത്തിട്ട് ഔട്ടർ കോർണർ ടു ഇന്നർ കോർണറിലേക്കാണ് കേട്ടോ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പം ഔട്ടർ കോർണറിൽ നിന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. കാരണം ഔട്ടർ കോർണറിൽ ഒരു ഡാർക്ക്നെസ്സും ഉള്ളിലോട്ട് വരുമ്പോൾ ഒരു ലൈറ്റായിട്ട് വരിക എന്നുള്ളതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം നന്നായിട്ട് അത് ഗ്രീസ് ലൈനിലും എവിടെയും ഒരു ലൈൻസായിട്ടത് ഫോം ചെയ്യാതെ തന്നെ എല്ലാവിടെയും ഒരു ഇവണായിട്ട് അത് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ബേജ് കളർ, നമ്മുടെ സ്കിന്നിനെ മേച്ചാവുന്ന ഒരു കളറ് പോലെ ഒരു ലൈറ്റ് ഷെയ്ഡ് എടുത്തതിന് ശേഷം ഈ ഔട്ടർ കോർണറും സോറി ഇന്നർ കോർണറും അതുപോലെ തന്നെ ഈ ഐ ഷാഡോന്റെ എൻഡൊക്കെ ഉണ്ടാവുമല്ലോ, ക്രീസ് ലൈന്, അവിടെയൊക്കെ ഒന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്ത് സ്കിന്നിലേക്ക് അബ്സോർബ് ആക്കി കൊടുക്കുക കേട്ടോ. അതായത് ആ കളറും ഈ കളറും തമ്മിൽ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ കട്ട് ക്രീസാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് നമ്മളൊരു കൺസീലർ എടുത്തതിന് ശേഷം ഒരു ആംഗുലർ ബ്രഷിൽ യൂസ് ചെയ്തിട്ട് ഒരു സെമി സർക്കിൾ വരച്ചു കൊടുക്കുക. ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു സെമി സർക്കിൾ വരച്ചു കൊടുത്തിട്ട് അത് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക കേട്ടോ. അതായത് അതിന്റെ മേലെയാണ് നമ്മൾ ഈ ഗ്ലിറ്റർ പാർട്ടിക്കിൾസ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനൊരു ബേസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കട്ട് ക്രീസ് ചെയ്യുന്നത് കേട്ടോ. കട്ട് ക്രീസ് ചെയ്യാതെ നമുക്ക് ഗ്ലിറ്റർ പാർട്ടിക്കിൾസ് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ കണ്ണിനൊരു വലിപ്പം കിട്ടുന്നത് പോലെ തോന്നും കേട്ടോ. ഓൾറെഡി വിന്ദുഷന്റെ ഐസ് വന്നിട്ട് കുറച്ച് ബിഗാണ്, എന്നാലും അതൊന്നും കൂടെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കണമെന്നായിരുന്നു ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഐസ് നന്നായി ഹൈലൈറ്റ് ചെയ്യണമെന്നായിരുന്നു പറഞ്ഞത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ കട്ട് ക്രീസ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് സെയിം മാക്കിന്റെ കോമ്പാക്റ്റ് വെച്ചിട്ട് ഒന്ന് ഡാബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം അത് ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് മേലെ നമ്മളൊരു ഗോൾഡൻ ഷിമ്മർ, രണ്ട് ഗോൾഡൻ വേരിയന്റ് ഷിമ്മർ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഫിംഗേഴ്സ് യൂസ് ചെയ്ത് അപ്ലൈ ചെയ്യുക. ബ്രഷിൽ യൂസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഗ്ലിറ്ററിന്റെ ഇൻറ്റൻസിറ്റി അവിടെ കാണാൻ കിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഫിംഗേഴ്സ് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് അത് എടുത്തതിന് ശേഷം ഡാബ് ചെയ്ത് കൊടുക്കും. അപ്പം നമ്മൾ ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു കളർ അവിടെ പോപ്പപ്പ് ചെയ്ത് നിൽക്കും കേട്ടോ. ബ്രഷിൽ യൂസ് ചെയ്യുമ്പോൾ അങ്ങനെ നമുക്ക് കിട്ടാറില്ല. എന്നിട്ട് നമ്മൾ മുമ്പ് യൂസ് ചെയ്ത ആ ഒരു ഷെയ്ഡ് വെച്ചിട്ട്, അതായത് ഒരു ബേജ് കളർ ഷെയ്ഡ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അത് വെച്ചിട്ട് ഈ ഒരു ഗ്ലിറ്ററും അതുപോലെ ഔട്ടർ കോർണറും നമ്മുടെ പിങ്ക് കളർ ഷാഡോവും കൂടെ ഒരുമിച്ച് ബ്ലെൻഡ് ചെയ്യാനായിട്ട് അത് യൂസ് ചെയ്യുക കേട്ടോ. അത് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഗ്ലിറ്റർ എവിടെയാണ് എൻഡ് ചെയ്യുന്നത്, എവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളത് വിസിബിളായിട്ട് കാണാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് സ്വിസ് ബ്യൂട്ടിൻ്റെ ജെൽ ഐലൈനറാണ് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളൊരു വിങ് ലൈനർ പ്രിസൈസ് മീൻസ് ഒരു വിങ് ലൈനർ പോപ്പപ്പ് ചെയ്ത് കാണണം എന്നുള്ള വിങ്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻഗ്ലോട്ടോ അല്ലെങ്കിൽ ഒരു മേബിലിൻ്റെ ജെല്ലോ യൂസ് ചെയ്യാം. ഇതെന്താണെന്ന് വെച്ചാൽ ഇതൊരു സ്പ്രെഡ് ചെയ്യുന്ന കൈൻഡ് ഓഫ് ജെല്ലാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു സ്പ്രെഡ് അല്ലെങ്കിൽ ഒരു സ്മോക്കി ലുക്ക്, ജസ്റ്റ് സ്പ്രെഡായിട്ട് കിട്ടുന്ന ലുക്കാണ് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു സ്വിസ് ബ്യൂട്ടിൻ്റെ ജെല്ല് യൂസ് ചെയ്താൽ മതി കേട്ടോ. ഇത് പെട്ടെന്ന് ബ്ലെൻഡാകും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സ്മോക്കി അല്ലെങ്കിൽ ഒന്ന് ബ്ലെൻഡാക്കി എടുക്കാനായിട്ട് യാതൊരു പ്രശ്നവുമില്ല. അതുകൊണ്ടാണ് ഇത് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ യൂറോ പാരീസിൻ്റെ ലാഷസ് ആണ് വെച്ച് കൊടുക്കുന്നത്. അത് നമ്മൾ എന്താ പാക്കിൻ്റെ ഗ്ലൂ വെച്ച് ആണ് കേട്ടോ ഇത് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇത് നന്നായിട്ട് ഒന്ന് എയർ ഡ്രൈ ചെയ്യുക. മീൻസ് നമ്മളൊരു മിനി ഫാന് വെച്ചിട്ട് ഒന്ന് ഡ്രൈ ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ടൈം ഉണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് അത് ലീവ് ചെയ്താലും മതി. ഇനി നമ്മൾ അണ്ടർ ഐസിൽ പിന്നെയും ഒരു ആലോവേറ ജെല്ല് അപ്ലൈ ചെയ്തതിന് ശേഷം എക്സസ് ആയിട്ടുള്ള ഈ മേലെ I shadow ചെയ്തിട്ടുള്ള എല്ലാ പാർട്ടിക്കിൾസും താഴെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാനായിട്ട് അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ആ ഒരു എക്സസ് ആയിട്ടുള്ളതൊക്കെ റിമൂവ് ചെയ്യുക. അതിനുശേഷം എംബ്രിയോലിസിൻ്റെ മോയ്സ്ചറൈസറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഈ എംബ്രിയോലിസിൻ്റെ മോയ്സ്ചറൈസർ ഒരു പ്രൈമറായിട്ടും അതുപോലെ തന്നെ ഒരു മോയ്സ്ചറൈസറായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ആളുടെ ഫേസിൽ കൂടുതൽ പിമ്പിൾസോ മാർക്സോ അല്ലെങ്കിൽ പോഴ്സോ അങ്ങനെ ഒരു പ്രശ്നം ഇല്ലാത്തൊരു സ്കിന്നായതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ഒരു അഡീഷണൽ ആയിട്ട് ഒരു പ്രൈമർ യൂസ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതുകൊണ്ട് എംബ്രോലിസിൻ്റെ ഈ ഒരു മോയ്സ്ചറൈസറിനെ യൂസ് ചെയ്തിട്ട് നമ്മൾ നന്നായിട്ട് അബ്സോർബ് ചെയ്യിപ്പിച്ച് കൊടുക്കുക. ആളുടെ അണ്ടർ ഐസ് ഒന്ന് ചെറുതായിട്ട്, വല്ലാണ്ടല്ല, ചെറുതായിട്ട് ഒരു ഡാർക്ക്നെസ് ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഡെർമൻ്റെ കൺസീലർ പാലറ്റിലെ ഒരു കളർ കറക്റ്റർ എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ കളർ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം അതിൻ്റെ മേലെ നമ്മൾ ഡെർമൻ്റെ തന്നെ ഒരു കൺസീലർ യൂസ് ചെയ്തിട്ട് കൺസീലറും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ഉള്ളൊരു കൺസീലറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഇനി ഒരു ഫുൾ ഓൺ ഫേസ് നമ്മൾ കൺസീലർ യൂസ് ചെയ്തിട്ട്, കൺസീലർ അല്ല ആക്ച്വലി ഡെർമ എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ അതൊരു ഫൗണ്ടേഷനും ആണ് കൺസീലറും ആണ്. അങ്ങനെ കുറേ പേർപ്പസ് ഉള്ള ഒരു പാലറ്റാണ് കേട്ടോ ഡെർമൻ്റെ പാലറ്റ്. അപ്പോൾ അതിലുള്ള ഒരു ഷെയ്ഡ് എടുത്തിട്ട് ഫുൾ ഓൺ ഫേസ് നമ്മൾ കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഫേസും അതുപോലെ തന്നെ നെക്ക് ഏരിയയും എല്ലാം ഫുള്ളായിട്ട് ഈ ഒരു ഡെർമിൻ്റെ പാലറ്റിൽ യൂസ് ചെയ്തിട്ട് തന്നെ കൺസീൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊരു ബ്യൂട്ടി ബ്ലെൻഡർ വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ എത്രത്തോളം ബ്ലെൻഡ് ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് മേക്കപ്പിൻ്റെ ഫിനിഷിങ് നന്നായിട്ട് വരും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള ബ്ലെൻഡർ യൂസ് ചെയ്തിട്ട് വേണം കേട്ടോ നമുക്ക് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി നമ്മൾ എയർ ബ്രഷാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ യൂസ് ചെയ്യുന്നത് ഐവാട്ടിൻ്റെ എയർ ബ്രഷാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ കിട്ടുന്ന നൈവാട്ടിൻ്റെ തന്നെ ഫൗണ്ടേഷനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഓൾറെഡി നമ്മളൊരു ലെയർ ഫൗണ്ടേഷൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടല്ലോ, അതായത് ഡെർമൻ്റെ അപ്ലൈ ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു എയർ ബ്രഷ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നല്ലൊരു ലെയർ നമുക്കവിടെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഐവാട്ടിൻ്റെ കൂടെ തന്നെ നമുക്കൊരു കുറേ ഷെയ്ഡ് ഫൗണ്ടേഷനും അതുപോലെ തന്നെ ബ്ലഷും നമുക്ക് അവൈലബിൾ ആണ്. ഞാനിത് പർച്ചേസ് ചെയ്തിട്ടുള്ളതിൻ്റെ ഫുൾ ഓൺ വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അപ്പം ഇത് ഈ ലൈറ്റിൻ്റെ വേരിയേഷൻ കൊണ്ടാണ് ഈ ഒരു ബ്രൈറ്റ്നസ് കാണുന്നത്. ഇത് ശരിയാവും കേട്ടോ. അപ്പം ഇത് കണ്ടോ, ഇത് മാറി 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 വരുന്നതാണ്. ഈ ഒരു സൈഡിലോട്ട് നമ്മൾ തിരിയുന്ന സമയത്ത് എന്തുകൊണ്ടോ ലൈറ്റ് ഒന്ന് വേരിയൻ്റായി വരുന്നുണ്ട്. അപ്പോൾ ഇത് ഫുൾ ഓൺ ഫേസിൽ നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഒന്ന് ബ്യൂട്ടി ബ്ലെൻഡർ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് നമ്മൾ നോർമൽ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുന്നത് പോലെ ഫുള്ള് ഒന്ന് ഡാബ് ചെയ്യാതെ ചെറുതായിട്ടൊന്ന് ഡാബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നല്ലൊരു ഫിനിഷിങ് നമുക്ക് ഒരു ഗ്ലോയിങ് കൂടെ ഇതിൻ്റെ ഒപ്പം കിട്ടുന്നതാണ് കേട്ടോ. അതിനുശേഷം ഇപ്പം ഞാൻ ഇതിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള ഒരു ബ്ലഷാണ് കൊടുക്കുന്നത്. അതായത് ഐവാട്ടിൻ്റെ സെറ്റിൽ തന്നെ നമുക്ക് കുറേ ബ്ലഷും കൂടെ, മീൻസ് ഒരു 2 ഒരു 3 ഷെയ്ഡ് ബ്ലഷ് അവൈലബിൾ ആണ്. ആ ബ്ലഷ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഞാനിവിടെ ഒരു ബ്ലഷ് കൊടുക്കുന്നത്. ആക്ച്വലി എനിക്ക് ഈ ബ്ലഷ് തീരെ ഇഷ്ടമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് തന്നെ നമ്മുടെ ഫേസിൽ നിന്ന് ഫെയ്ഡായി പോകുന്നത് പോലെ എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു ഗ്ലോയ്ക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ. ഇതിന് മേലെ ഞാൻ വേറൊരു ബ്ലഷ് കൂടെ അപ്ലൈ ചെയ്യും. അപ്പോൾ ഞാൻ ഇതൊന്ന് ജസ്റ്റ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് വലുതായിട്ടൊന്നും പോപ്പപ്പ് ചെയ്ത് നിൽക്കില്ല, അത്രയും കൊടുത്താൽ മാത്രമേ അത് നന്നായിട്ട് നിൽക്കുള്ളൂ കേട്ടോ. മീൻസ് അത് കാണാനെങ്കിലും കിട്ടുള്ളൂ. ഇനി നമ്മൾ ഹൈലൈറ്റിങ് കൺസീലർ എടുത്തിട്ട് അണ്ടർ ഐസ് നന്നായി കൺസീൽ ചെയ്ത് ബ്ലെൻഡ് ചെയ്യുക കേട്ടോ. അപ്പം കുഴിഞ്ഞ ഐസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് നമുക്ക് ഹൈലൈറ്റിങ് കൺസീലർ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊന്നിങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ അണ്ടർ ഐസും അതുപോലെ തന്നെ നോസിൻ്റെ ബ്രിഡ്ജിലും ചിന്ന ഏരിയയിലും ചീക്സിൻ്റെ ഭാഗത്തും ഞാൻ ഹൈലൈറ്റിങ് കൺസീലർ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം മീൻസ് നമ്മൾ അണ്ടർ ഐസ് ജസ്റ്റ് കൺസീൽ ചെയ്യുന്നു, അപ്പോൾ തന്നെ ബ്ലെൻഡ് ചെയ്യുന്നു, നോസിൽ കൺസീൽ ചെയ്യുന്നു, അപ്പോൾ തന്നെ ബ്ലെൻഡ് ചെയ്യുന്നു. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. എന്നിട്ട് മീൻസ് നമ്മൾ എത്ര പെട്ടെന്ന് ബ്ലെൻഡ് ചെയ്യുന്നു അത്രത്തോളം നന്നായിട്ട് ബ്ലെൻഡ് ആവാനായിട്ട് ഈസി ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അത് ഡിഫിക്കൽട്ടായിരിക്കും കേട്ടോ. അതിനുശേഷം ഞാൻ പാക്കിൻ്റെ ഇതൊരു കോമ്പാക്റ്റ് പൗഡറിൻ്റെ സെറ്റാണ്, മീൻസ് ഒരു പാലറ്റാണ്. ഇത് യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഫുള്ളായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ആക്ച്വലി ഇങ്ങനെ സെറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഒരു ഡ്യൂയി ഫിനിഷ് വേണം എന്നുള്ള ആൾക്കാർ, ഇപ്പോൾ ഒരു AC ഹോളിലൊക്കെ നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ആ ഒരു ഗ്ലോ വരാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ അണ്ടർ ഐസ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫുൾ ഫേസ് ഒന്ന് ജസ്റ്റ് ടച്ച് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് റെവല്യൂഷൻ്റെ ബ്ലഷാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഒരു ക്രീം ബ്ലഷാണ്. നമ്മൾ ക്രീം ബ്ലഷ് യൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ cream kind of product use ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫേസ് ഗ്ലോ ആകും. നമുക്കൊരു ഗ്ലോ മേക്കപ്പാണ് ആവശ്യം എന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതലായിട്ടും ക്രീമായിട്ടുള്ള കണ്ടൻറ്റ്, ക്രീമായിട്ടുള്ള പ്രൊഡക്റ്റ് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പൗഡേഴ്സ് മാക്സിമം സ്കിപ്പ് ചെയ്യുക. ഈ പൗഡർ ഹൈലൈറ്റർ, അതുപോലെ തന്നെ പൗഡർ ബ്ലഷ് അങ്ങനെയുള്ളതൊക്കെ മാക്സിമം നമ്മൾ കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിക്കൊരു ഡ്യൂയി ഫിനിഷ് നമുക്ക് മേക്കപ്പിൽ കൊണ്ടുവരാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നമ്മൾ I shadow നമ്മൾ അണ്ടർ ഐസിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. മേലെ എന്ത് I shadow ആണോ അപ്ലൈ ചെയ്തിട്ടുള്ളത് ആ സെയിം തന്നെ താഴത്ത് റിപ്പീറ്റ് ചെയ്യുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഒന്നും കൂടെ ഈ ഒരു I lashes സ്റ്റിക്കായി നിൽക്കാൻ വേണ്ടിയിട്ട് ഗ്ലൂ വെച്ചിട്ടൊന്ന് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗ്ലൂ വെച്ച് ലൈൻ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കണ്ണിൻ്റെ ഉള്ളിലാവാതെ അത്രയും മൈന്യൂട്ട് കണ്ടൻറ്റ് എടുത്തതിന് ശേഷം മാത്രമേ നമ്മളത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഇനി നമ്മളൊരു ഡാർക്ക് ആയിട്ടുള്ളൊരു ലിപ്സ്റ്റിക്ക് ലിപ് ലൈനർ വെച്ചിട്ട് ആളുടെ ലിപ്സ് നന്നായിട്ടൊന്ന് ഡ്രോ ചെയ്ത് കൊടുക്കണം. നല്ലൊരു എന്താ പറയുക, എടുത്ത് നിൽക്കുന്ന ലിപ്സാണ് കേട്ടോ. നമ്മൾ ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ലിപ്സാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ലിപ്സ്റ്റിക്ക് ലിപ് ലൈനർ ഫുള്ളായിട്ട് ഞാൻ ഇന്നർ കോർണറും അതുപോലെ തന്നെ ഔട്ടറും എല്ലാവിടെയും നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്തെങ്കിലും ഒരു മീൻസ് നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് മേലെയുള്ള ആ ഒരു ലിപ്സ്റ്റിക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും നമ്മളുടെ ഈ ഉള്ളിലുള്ള ലിപ് ലൈനർ ഉണ്ടാവുന്നതായിരിക്കും. ഈ ഒരു കളർ അവിടെ നിൽക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെന്താണ്, നമ്മൾ ലിപ്സ്റ്റിക്ക് ഇട്ടതിന് ശേഷം ഇതിന് മേലെ നമ്മൾ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലിപ്സ്റ്റിക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ഒരു കൺസീലർ എടുത്തിട്ട് ഇതൊന്ന് ജസ്റ്റ് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. കൺസീലർ എന്ന് പറയുമ്പോൾ ഫുള്ളി ഒരു കൺസീലർ ഇങ്ങനെ മുക്കിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു ആംഗുലർ ബ്രഷ് എടുത്തിട്ട് തൊട്ട് തൊട്ടില്ല എന്ന മട്ടിൽ നമ്മളത് എടുത്തിട്ട് ഒന്ന് ഡ്രോ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലീൻ ആയിട്ടുള്ളൊരു ലുക്ക് കിട്ടും. അത് കഴിഞ്ഞ് മസ്കാര, എപ്പോഴും ഞാൻ മസ്കാര അപ്ലൈ ചെയ്യുമ്പോൾ ഓൾറെഡി ലാഷസ് വെച്ചത് കൊണ്ട് തന്നെ ലാഷസും അതുപോലെ മേലത്തെ ലാഷും കൂടെ ഒന്ന് ബ്ലെൻഡ് ആവാൻ വേണ്ടി മാത്രമേ കൊടുക്കാറുള്ളൂ. അതുപോലെ താഴത്തെ ലാഷിൽ നന്നായിട്ട് മസ്കാര കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഒരു നല്ലൊരു ഫിനിഷിങ് നമുക്ക് കിട്ടും. പിന്നെ എല്ലാവരും പറയുന്ന പോലെ തന്നെ നമ്മളൊരു ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യുമ്പോഴാണ് കേട്ടോ നമ്മളൊരു ഫുള്ളായിട്ടുള്ളൊരു ഫിനിഷിങ് ലുക്ക് കിട്ടുന്നത്. പിന്നെ ഹെയർ സ്റ്റൈലിൻ്റെ വീഡിയോ ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. മീൻസ് ആൾക്ക് നെന്മാറ എത്തേണ്ടത് കൊണ്ട് തന്നെ ആ ഒരു ടൈം നമുക്ക് കിട്ടിയില്ല. ഇതാണ് നമ്മുടെ വിന്ദുഷൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. കൂടുതൽ വീഡിയോസും അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള ഫോട്ടോസും ഒന്നും തന്നെ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ആൾ പെട്ടെന്ന് പോവുകയാണ് കേട്ടോ ചെയ്തത്. കാരണം ആൾക്കവിടെ എത്താനുള്ളൊരു ധൃതി കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ വർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം ID ഉണ്ട്. ഒന്നില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ വന്നിട്ട് മെസ്സേജ് ചെയ്താലും മതി കേട്ടോ. ഓൾ കേരള സർവീസ് അവൈലബിൾ ആണ്. അപ്പം വീഡിയോ മീൻസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.